Good morning. രാവിലെ എണീറ്റ ഉടനെ, രാവിലെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. എണീറ്റ് ഒരു ഭയങ്കര മന്ദതയായിരുന്നു. അങ്ങനെ മുഖത്ത് കുറച്ച് വെള്ളം കോരി ഒഴിച്ചപ്പോൾ തന്നെ കുറച്ചൊരു എന്താ പറയുക, ഒരു ഉണർവ് കിട്ടി എന്ന് പറയാം. നല്ല മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടാങ്കിൽ വെള്ളം നല്ല തണുത്ത് വിറച്ചിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ആ വെള്ളം ഇങ്ങനെ മുഖത്ത് കോരി ഒഴിക്കുമ്പോൾ ഭയങ്കര സുഖം. ഇത് പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയൊന്നുമില്ലല്ലോ, അപ്പം അത് കാരണം അത്ര വലിയൊരു സുഖമൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഈ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം കഴുകും. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയൊക്കെ പെട്ടെന്ന് വരും. അതുപോലെ തന്നെ എനിക്ക് ചെറുതായിട്ട് പൊടിയോ അല്ലെങ്കിൽ അധികം വെയിലൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് പിമ്പിൾസ് വരുന്നൊരു ടൈപ്പ് സ്കിന്നാണ് എനിക്കുള്ളത്. അതിപ്പോൾ ഈ അടുത്ത കാലത്താണ് അങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റൊന്നും ഇല്ല. എനിക്കൊണ്ട് 6 വർഷം കൊണ്ടായി ഞാൻ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്തെങ്കിലും സ്പായോ അല്ലെങ്കിൽ ഫേഷ്യലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അപ്പം ഞാനിപ്പോൾ ഒഫീഷ്യലായിട്ട് എങ്ങും വർക്കൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അപ്പിയറൻസിന് അത്ര വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. പിന്നെ മാത്രമല്ല വീടിൻ്റെ പണി തീരാന്ന് ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം അക്കണ്ട പൊടിയിൽ മുഴുവൻ ഇനിയും കിടന്നിട്ട് ഉരുളാനുള്ളതാണ്. ഫ്ലാറ്റിൻ്റെ വർക്കിലും ഒക്കെ ഞാൻ തന്നെയായിരുന്നു ഈ പൊടിയും ഇത് മുഴുവൻ ഒരേപോലെ തിന്ന് ഇതായി കിടന്നതാണല്ലോ. അതുകൊണ്ടാണ് ശരിക്കും നമ്മളുടെ പാറയിൽ നിന്ന് ഊറി വരുന്ന വെള്ളമില്ലേ, അത് ആ കിണറ്റിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്തിട്ട് ആ വെള്ളം ഇതുപോലെ ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് അതാണ് ഏറ്റവും ഭയങ്കര സുഖം. പക്ഷേ കിണറ്റിലെ വെള്ളമാണെങ്കിൽ ഏത് സമയത്തും നല്ല കുളിർമയുണ്ടാവും. ഇപ്പോൾ പൈപ്പിലെ വെള്ളമല്ലേ, പൈപ്പിലെ വെള്ളത്തിനും ഫ്ലാറ്റിലെ വെള്ളത്തിനൊക്കെ ക്ലോറിൻ വാട്ടറിന് എന്തുതാ ഉള്ള മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി എന്നുള്ളതല്ലാതെ. കഴുത്തിലൊക്കെ പിഗ്മെൻറ്റേഷൻ, ആ നമ്മളുടെ ലെവജിൻ്റെ ടാബ്ലറ്റ്, അയൺ ടാബ്ലറ്റ് എപ്പോൾ കഴിക്കുമോ അപ്പോഴൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അത് നിർത്തിയാൽ കുറച്ച് കുറയും, എന്നാലും പോകാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ അടുത്ത് ദിയയുടെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, പുള്ളിക്കാരി ഇപ്പം പ്രഗ്നൻസി ടൈമൊക്കെ കഴിഞ്ഞ് ഇപ്പം അല്ല ഡെലിവറി ടൈമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്കും ഇതുപോലെ, പുള്ളിക്കാരിക്ക് ഫുൾ ബോഡി മുഴുവൻ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് കണ്ടപ്പോഴത്തേക്ക് പലരും ഇതുപോലെ പറയണുണ്ട് എല്ലാവർക്കും അതുണ്ട് എന്നുള്ളത്.
വെറുതെ കൊണ്ടുപോയിട്ട് എന്റെ ഇത് പൊടിച്ചു, ചീര പൊടിച്ചു, വെറുതെ കൊണ്ടുപോയിട്ട ചീര പൊടിച്ചു. തക്കാളി എല്ലാം കരിഞ്ഞേക്ക് 2 ദിവസേ മഴയില്ലാതെ നിന്നപ്പോഴത്തേക്കുമാണെന്ന് തോന്നണം കേട്ടോ ഈ തക്കാളിയൊക്കെ കരിഞ്ഞു പോയത്. ഞാനൊന്ന് ഉറക്കണിച്ചൊന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിപ്പോ ഇതുപോലെ ഇങ്ങനെ കാട് പുഴുത്ത് കളയുമ്പോഴത്തേക്ക് അതിന്റെ കൂടെ ഇത് പോയി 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 എന്റെ മണ്ണ് മുഴുവൻ പോവേ ഉള്ളൂ. ഇത് വേസ്റ്റിക്കൊണ്ടിട്ടാ തൽക്കാലം ഇവിടെ കിടക്കട്ടെ, എന്തായാലും ഇവിടെ കഴുകണമല്ലോ. അച്ചോ, നല്ല വളർന്നു വന്ന തക്കാളിയുടെ സാധനമൊക്കെ പോയി, ഇലകളെല്ലാം പോയി. കൃഷ്ണ തുളസി രണ്ടേ രണ്ട് ദിവസേ മഴയില്ലാതുള്ളൂ. ഇനിയിപ്പോ വീണ്ടും പഴയ അതേ പരിപാടി, വെള്ളം നനയ്ക്കല്. തുണി ഇടുമ്പോഴത്തേക്ക് ക്ലിപ്പുകൾക്കൊന്നും അധികം ആയുസില്ല. ഈ വെയിൽ നനയണോണ്ടാണോന്നറിയത്തില്ല, ക്ലിപ്പുകൾക്കൊന്നും അധികം ആയുസില്ലാത്തത്.
ഇനിയിപ്പോ രാവിലെയും വൈകിട്ടും മഴയായപ്പോ അങ്ങനെ ഒരു സുഖം ഉണ്ടായിരുന്നു, വെള്ളം ഒഴിക്കണ്ടല്ലോ എന്നുള്ള. ഇനിയിപ്പം മഴയായ സമയത്ത് ഇവിടെ ഇങ്ങനെ ബാൽക്കണി അങ്ങനെ കഴുകലില്ലായിരുന്നു. ഡെയിലി മഴയല്ലേ, ഒന്ന് തൂത്തിറക്കി കൊടുത്താൽ മാത്രം മതിയായിരുന്നു. ഇനിയിപ്പോ വീണ്ടും ഓ ഇതിങ്ങനെ പിരിച്ചു വെക്കണ്ടേ? ഇതാ ഫുള്ള് ഇതാ ഇത് വലിയ ഇതാ. ഇനിയിപ്പോ അയ്യോ ഇതെന്താ അങ്ങനെ, ഇതെന്താ ഇതിൽ പൂ വരുമോ? ഇങ്ങനെ ഒരു നാമ്പ് വന്നിരിക്കുന്നു. ഞാൻ പിശുക്കി ആറ് പിശുക്കി ഞാൻ ഇതിൽ നിന്നൊന്നിനും കട്ട് ചെയ്യലേ ഇല്ല, ഒരു കാര്യത്തിനും കട്ട് ചെയ്യത്തില്ല. ആ ഇതില് കൊറേ ആയി, ഇന്ന് കൊറേ ദിവസമായിട്ട് വിചാരിക്കുക കുറച്ചുകൂടി ഇത് വാങ്ങിക്കണം വാങ്ങിക്കണോന്ന്. ഒരു തുള്ളി വെള്ളം മതി. രാവിലെ എണീച്ച് നോക്കുമ്പോ ഒരു സുഖല്ലേ, കണ്ണിനൊരു സുഖം. കറ്റാർവാഴ ഇവിടെ നിറയെ കറ്റാർവാഴയായി.
വീട്ടിലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ കണ്ടതും കടിയതും കണ്ണിൽ കിട്ടണതും എല്ലാം കൊണ്ടുവന്ന് നട്ട് നട്ട് നട്ടുള്ള സ്ഥലത്തൊക്കെ നട്ടിട്ട് കാന്താരി മുളക്, കറിവേപ്പില, അപ്പം എന്തായിട്ടുണ്ടാ എന്തോ അവിടെ നട്ട് വെച്ചാൽ. അതിൽ ആപ്പിൾ ചാമ്പ മാത്രം വലിയതായിട്ട് വളർന്നു. പിന്നെ ഞാൻ ജനലിൽ കൂടെ എടുത്ത് വെറുതെ കളഞ്ഞ മറ്റേ പ്ലാവും വളർന്നിപ്പോണ്ട്. മര്യാദയ്ക്ക് നട്ടതൊന്നും വളർന്നിട്ടില്ല. എന്തെല്ലാം നട്ട് വെച്ചതൊക്കെ പോയി.
നല്ല മഴ ഉണ്ടായിരുന്ന സമയത്ത് തളിർത്ത് വളർന്നതാ. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ഒഴിച്ചു വെക്കാം. ഇതിന്റെ അടിയിലൊക്കെ ഹോളുള്ളത് കാരണം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാലും അങ്ങ് പോവും. ചീര നടാനായിട്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കും അയ്യോ ഇത് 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 ഇതെടുത്താ ഞാൻ തക്കാളി ഉണ്ടാവൂലേ എന്തോ. കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ കഴുകുക.